എന്താണ് കൂറ കപ്പലിൽ പോയവന് കൊറേ നേരമല്ല അവിടെ കിടന്നിട്ട് കറങ്ങണ്.
ഞാനൊരു ഞാനൊരു കയറ് ഇവിടെ വെച്ചിരുന്നു, ചെറിയൊരു കണ്ടം കയറ്.
എന്താ തെരയണ്?
ഈ ഇതിന്റെ വള്ളി നീണ്ടു പോവുകയാണ്. അപ്പൊ ഇത് അതാ റേക്കൻ ഇതിന്റെ മുകളിൽ കൊന്നാണ്ട് കെട്ടിയിട്ടിടാനാണ്. ഇത് കെട്ടിയിട്ടിട്ടെങ്കിലാണ് വേഗം ഇത് പടരുള്ളൂ.
ആ ഇനേ പിന്നെ അങ്ങണ്ട് കെട്ടിണ്ടതിനേക്കാളും നല്ല ആ മരത്തിമ്മക്ക് കെട്ടല്ലേ?
കുറച്ച് ഇതിൽ കെട്ടാൻ പറ്റും എനിക്ക്.
എനിക്ക് പറ്റൂല, ആള് വരട്ടെ. അല്ലെങ്കിൽ കോണി വെച്ചിട്ട് കയറണം.
ആ മോള് കയറില്ല.
ഉം. ഞാൻ ഇല്ല, ഞാൻ കേറൂല. ഉം.
ഞാൻ പറഞ്ഞൊരു കയറ് കെട്ടിയിട്ട് ഒരു കഷ്ണം കയറ് ഇത് കല്ല് കെട്ടിയിട്ട് അയിമൽക്ക് ഇടാനാണ്.
ആ പിന്നെ അങ്ങനെ പടർന്നാൽ ഇവിടൊക്കെ ഇങ്ങനെ തൂങ്ങി കിടക്കൂലേ
ഇവിടെ ഇങ്ങനെ വളർന്നു തൂങ്ങി കിടന്നോട്ടെ.
തന്നെ.
ആ
അതവിടെ കയറെടുത്തോണ്ട് വരട്ടെ.
ആറ് കണ്ടം കയറെടുത്തിട്ടുണ്ട്.
ആ
ഇത് ഞാൻ എടുക്കട്ടെ.
അത് ചെറിയ കഷ്ണല്ലമ്മ.
അല്ല, ഇതാ വലുത് ഏറ്റാനുണ്ട്.
ഈ ഈ കയറല്ലേ?
ആ.
ആ എന്നാ ആകട്ടെ.